അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നൂർ ഫാത്തിമയുടെ പ്രിയപ്പെട്ട ഉസ്താദ് അതാ ഹജ്ജിനു വേണ്ടി പുറപ്പെട്ടു. ഹജ്ജിന് പോകുന്ന തലേ ദിവസം വീട്ടിൽ കുടുംബക്കാരെയും നാട്ടുകാരെയും എല്ലാവരും വിളിച്ചുകൊണ്ട് വലിയൊരു പ്രോഗ്രാം തയ്യാറാക്കിയിരുന്നു. അത് കഴിഞ്ഞ് ദുആവും കഴിഞ്ഞ് അതാ ഉസ്താദ് ഇറങ്ങി. നൂർ ഫാത്തിമക്ക് അത് സഹിക്കാൻ കഴിയുന്ന ഒന്നല്ലായിരുന്നു. പക്ഷേ അവൾ ക്ഷമിച്ചു. അള്ളാഹുവിൻ്റെ ഭവനത്തിലേക്കല്ലേ പോകുന്നത്, അള്ളാഹുവിൻ്റെ അടുക്കലേക്കല്ലേ, എന്തിന് നാം ടെൻഷനാകണം? മനസ്സിൽ ഒരുപാട് ദുഃഖമുണ്ടെങ്കിലും അവളത് സ്വയം നിയന്ത്രിച്ചു. തൻ്റെ നാഫിക്കയില്ലാത്ത വീട്, അത് ശരിക്കും നൂർ ഫാത്തിമക്ക് ആലോചിക്കാൻ പോലും കഴിയാത്ത ഒന്നായിരുന്നു. അതെ, എനിക്കെപ്പോഴും ഒരുപാട് അറിവുകൾ പകർന്നു തരുന്ന എൻ്റെ നാഫിക്ക, അള്ളാഹുവേ, എൻ്റെ ഭർത്താവിനെ നീ കാത്തു രക്ഷിക്കണേ അല്ലാ. പരിശുദ്ധമായ മക്കയിൽ പോയി ഹജ്ജും ഉംറയും എല്ലാം നിർവഹിച്ച് തിരിച്ച് കാണുവാനുള്ള ഭാഗ്യം, തിരിച്ചു വരാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. എൻ്റെ നാഫിക്കയെ കണ്ടു കൊതി തീർന്നിട്ടില്ല അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. നൂർഫാത്തിമ ഹൃദയം പൊട്ടി ദുആ ചെയ്തു. പോകുന്നതിൻ്റെ തലേ ദിവസം ഉസ്താദ് ഒരുപാട് കാര്യങ്ങൾ രാത്രി നൂർ ഫാത്തിമയോട് പറഞ്ഞിരുന്നു. എൻ്റെ നൂർമോളെ, നീ ഒരിക്കലും വിഷമിക്കരുത്. എന്തൊക്കെ തന്നെയായാലും പിടിച്ചു നിൽക്കണം, ഒരിക്കലും പതറരുത്, തളരരുത്. അള്ളാഹുണ്ട് നമ്മുടെ കൂടെ. എത്ര പ്രതിസന്ധി ഘട്ടങ്ങൾ വന്നാലും നമ്മളൊരിക്കലും ക്ഷമയില്ലാത്തവരാകാൻ പാടില്ല. എന്ത് വന്നാലും ക്ഷമിക്കണം. ക്ഷമ ഈമാൻ്റെ ഭാഗമാണ് എന്നാണല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ പോയാലും വിഷമിക്കരുത് കേട്ടോ. നാഫിക്ക, ഇല്ല, ഞാൻ വിഷമിക്കില്ല, സത്യമായിട്ടും. നൂർഫാത്തിമ, നീ എന്നോടങ്ങനെ പറയുന്നുണ്ട്, പക്ഷേ നിൻ്റെ മനസ്സിനുള്ളിൽ വല്ലാത്ത വേദനയുണ്ട്, അതെനിക്കറിയാം. നാഫിക്ക, ഇല്ല, അതുമില്ല. നിങ്ങൾ പരിശുദ്ധമായ ഹജ്ജ് കർമ്മം ചെയ്ത് തിരിച്ചെത്തിയാൽ മാത്രം മതി. അതും ആത്മാർത്ഥതയോടെ ചെയ്യണട്ടോ. എന്നെ ഒരിക്കലും അവിടെ വെച്ചൊന്നും ആലോചിക്കരുത്. പിന്നെ കഅബയുടെ അടുത്തെത്തുമ്പോൾ ഒന്ന് ദുആ ചെയ്യണം, നമ്മളെ കുഞ്ഞിന് വേണ്ടിയിട്ട്. കുഞ്ഞിനെ ഒരു കുഴപ്പമില്ലാതെ നിൽക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നൂർഫാത്തിമ, എനിക്കറിയാം നീ ഈമാനുള്ള കുട്ടിയാണ്. നീ എന്ത് വിഷമഘട്ടങ്ങളിലും വെറുതെ കരയൊന്നുമില്ല. നീ പിടിച്ചു നിൽക്കും. വളരെയധികം സങ്കടങ്ങൾ വരെ നിൻ്റെ മനസ്സിനുള്ളിൽ ഒതുക്കി വെക്കും. അത് ക്ഷമയുള്ളവർക്ക് മാത്രമേ കഴിയൂ. അള്ളാഹുവിന് വേണ്ടി അള്ളാഹുവിൻ്റെ ഭവനത്തിലേക്കല്ലേ നാം പോകുന്നത്, എന്തിന് വിഷമിക്കണം? വിഷമിക്കേണ്ട ഒരാവശ്യമില്ലല്ലോ. ശരിയാണ് ഉസ്താദേ, വിഷമിക്കേണ്ട ഒരാവശ്യമില്ല. നമ്മളെല്ലാം പറയുന്നത് പടച്ച റബ്ബിനോടല്ലേ. ആ അള്ളാഹുവിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ പരിശുദ്ധ ഭവനത്തിലേക്ക് പോകുമ്പോൾ നാം എന്തിനു ഭയക്കണം? ഹേയ്, ഭയക്കേണ്ട ഒരാവശ്യമില്ല. എൻ്റെ നാഫിക്ക നല്ല രീതിയിൽ പോയി വരണം. ഇൻഷാ അല്ലാ നമുക്ക് വന്നിട്ട് കാണാം. നൂർഫാത്തിമ, നമുക്ക് ഇൻഷാ അല്ലാ അടുത്ത വർഷം നമ്മുടെ കുഞ്ഞിനെയും കൊണ്ട് പോകണം ഇൻഷാ അല്ലാ. ഉസ്താദേ, ഇൻഷാ അല്ലാ എൻ്റെ മനസ്സിലുള്ള ആഗ്രഹമാണ്. പിന്നെ നൂർഫാത്തിമ, ഒരു സന്തോഷ വാർത്ത കൂടി പറയാനുണ്ട് കേട്ടോ. എന്താ ഉസ്താദേ? ഞാൻ തിരിച്ചു വരുമ്പോഴേ എൻ്റെ കൂടെ തലാലും അറബിയമ്മയും ഉണ്ടാകും. മാഷാ അല്ലാ, സത്യമാണോ? അതെ, അവർക്കിവിടെ എന്തൊക്കെയൊരു പ്ലാനിങ് ഉണ്ടത്രേ, അതിനു വേണ്ടി വരികയാണ്. എന്ത് പ്ലാനിങ്? എന്തോ ഒരു ബിൽഡിങ്ങിൻ്റെയൊക്കെ ഒരു പ്ലാനിങ്. ആണോ? പടച്ച റബ്ബേ, കാണാൻ കൊതിയാവുന്നുണ്ട് സത്യത്തിലും. നാഫിക്ക, എൻ്റെ നാഫിക്കാക്ക് അവരെയൊക്കെ കാണാൻ കഴിയുമായിരിക്കും അല്ലേ? ഇൻഷാ അല്ലാ ഹജ്ജൊക്കെ കഴിഞ്ഞ് എന്തായാലും ഒരുമിച്ചല്ലേ ഞങ്ങൾ വരിക. നാഫിക്ക, പിന്നെ അറബിയമ്മയെ കാണുകയാണെങ്കിൽ, കാണാൻ പറ്റുകയാണെങ്കിൽ എൻ്റെ സലാം പറയണേ. നൂർമോളെ, നിനക്ക് നേരിട്ട് തന്നെ വിളിച്ച് പറയാലോ. എങ്കിലും അതല്ല, സലാം നേരിട്ട് അത് പറയുമ്പോഴും കൊടുക്കുമ്പോഴും അത് വേറൊരു തന്നെയാണ്. ഉസ്താദ് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അതിനിടയിൽ നൂർഫാത്തിമ ആ ഒരു കാര്യം ചോദിച്ചു. ഉസ്താദേ. ഉം, എന്താ നൂർമോളെ? അതെ, എൻ്റെ നാഫിക്ക പോയി കഴിഞ്ഞാൽ പിന്നെ മമ്മ പറഞ്ഞിരുന്നു അവിടെ കുറച്ച് ദിവസം നിൽക്കാൻ വരാൻ പറ്റുമെന്ന്. അത് ഉസ്താദ് അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ. ആ, അത് ഞാൻ നിന്നോട് നേരിട്ട് പറയാമെന്ന് വിചാരിച്ചതായിരുന്നു നൂർമോളെ. അത് നിനക്ക് ബുദ്ധിമുട്ടാവൂലേ? എനിക്കോ? എന്തിന്? എൻ്റെ വീട്ടിൽ പോകുമ്പോൾ എന്തിന് ഞാൻ ബുദ്ധിമുട്ടണം? അതല്ലേ, അല്ലേ നിനക്ക് പ്രയാസം ഉണ്ടാകുന്ന എന്തെങ്കിലുമൊക്കെ അവിടെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ്. നാഫിക്ക, എന്ത് പ്രയാസം? എൻ്റെ മമ്മയും പപ്പയും അല്ലേ അവർ? അല്ല, നിൻ്റെ മമ്മയും പപ്പയും മാത്രമല്ലല്ലോ, നിൻ്റെ അമ്മാവന്മാരൊക്കെ ഉണ്ടല്ലോ. അവരൊക്കെ തികച്ചും നമുക്ക് എതിരാണ്. ഇപ്പോൾ മമ്മ മമ്മ കൂടി നമ്മ സപ്പോർട്ട് ചെയ്തപ്പോൾ അവർക്ക് കൂടുതൽ ദേഷ്യം കൂടിയിട്ടുണ്ടാവും. അപ്പോൾ നീ ഇപ്പോൾ പോകുന്നത് ബുദ്ധിയാണോ? ഒന്ന് ആലോചിച്ച് നോക്ക്. നീ അവിടെ പോകുന്ന സമയത്ത് ഒരു പക്ഷേ മമ്മ ഇല്ലാത്ത സമയത്ത് അമ്മാവന്മാരൊക്കെ കയറി വന്നാലൊക്കെ നിന്നെ ഉപദ്രവിക്കുകയോ ചീത്ത പറയുക എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു അവസ്ഥയിൽ നിനക്കത് സഹിക്കുമോ? എൻ്റെ നൂർഫാത്തിമ, നീ ആലോചിച്ച് നോക്ക്. നിനക്ക് ഏറ്റവും സുരക്ഷിതമായ സ്ഥലത്ത് നിൽക്കല്ലേ നല്ലത്? എൻ്റെ നൂർഫാത്തിമയ്ക്ക് ഏറ്റവും സുരക്ഷിതമായ സ്ഥലം എന്ന് പറഞ്ഞാൽ രണ്ട് സ്ഥലങ്ങളാണ്. ഒന്ന് അറബിയുമ്മയുടെ വീട്, അവിടെ സുരക്ഷിതമായിരുന്നു. ഇപ്പോൾ ഇതാ ഈ വീടാണ് എൻ്റെ നൂർഫാത്തിമയ്ക്ക് ഏറ്റവും സുരക്ഷിതം.
നാഫിക്ക, അപ്പോൾ എനിക്ക് മോളെ, നിൻ്റെ ഇഷ്ടം പോലെ നിനക്ക് തീരുമാനിക്കാം. പക്ഷേ എനിക്കെന്തൊരു ഭയം തോന്നാണ് അവിടേക്ക് പോകുമ്പോഴേ. അത് അവരൊക്കെ. നാഫിക്ക, എന്താണ് അങ്ങയുടെ ഇഷ്ടം അതുപോലെ ഞാൻ ചെയ്യുള്ളൂ. അതിനപ്പുറത്തേക്കായിട്ട് ഞാനൊന്നും ചെയ്യില്ല. സത്യമായിട്ടും എന്നെ വിശ്വസിച്ച് നിങ്ങൾക്ക് പോകാം. നിങ്ങളോടൊരിക്കലും ഞാൻ വിശ്വാസവഞ്ചന ചെയ്യില്ല എൻ്റെ നാഫിക്ക. പിന്നെ മാതാപിതാക്കൾ പറഞ്ഞാലും ഭർത്താക്കന്മാർ പറയുന്നത് അനുസരിക്കണമെന്നാണല്ലോ. അപ്പോൾ എനിക്ക് എൻ്റെ നാഫിക്ക പറയുന്നതാണ് കേൾക്കാൻ നല്ലത്. എത്രയോ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ മനസ്സിലുണ്ട്, അതൊക്കെ അവിടെ മൂടി വെക്കും. എന്തായാലും എൻ്റെ ഭർത്താവ് പറഞ്ഞത് മാത്രമേ ഞാൻ അനുസരിക്കുള്ളൂ. അതിനപ്പുറത്തായി ധിക്കരിച്ചുകൊണ്ട് ഈ നൂർഫാത്തിമ ഈ പടി ഇറങ്ങില്ല, സത്യമായിട്ടും. അത് കേട്ടപ്പോൾ ഉസ്താദിന് വല്ലാതെ മനസ്സ് വേദനിച്ചു. നൂർമോളെ, ഹേയ്, എന്താ ഇത്? ഞാൻ അത്രക്കൊന്നും കർശനക്കാരനല്ല, നിനക്കറിയില്ലേ? നിന്നെ ഞാൻ എപ്പോഴെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടോ? നാഫിക്ക, ഇല്ല. പിന്നെന്താ നിനക്ക്? അതല്ല, ഞാൻ കാര്യം പറഞ്ഞതാണ്. എൻ്റെ ഇക്കയുടെ സമ്മതമില്ലാതെ ഞാൻ എങ്ങോട്ടും പോവില്ല. നിങ്ങളെന്നെ സുരക്ഷിതമായി ഇവിടെ നിർത്തി പോവുകയാണെങ്കിൽ തീർച്ചയായും ഇതാ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും. അങ്ങ് വരുന്നതുവരെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ദിവസങ്ങളെണ്ണി കാത്തിരിക്കും. അത് മാത്രമേ ഞാൻ ചെയ്യുള്ളൂ. അതിനപ്പുറത്തേക്കായിട്ട് ഈ വീടിന് പടി ഞാൻ പുറത്തിറങ്ങില്ല ഉസ്താദേ. നിങ്ങൾക്കെന്നെ വിശ്വസിക്കാം. നൂർഫാത്തിമ, നിനക്ക് എന്താ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നത്? നിന്നെ വിശ്വാസമില്ലായിട്ടോ ഒന്നുമല്ല, നിന്റെ സുരക്ഷിതത്വം അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അന്ന് നിന്നെ ഹോസ്പിറ്റലിലേക്ക് വിട്ടപ്പോൾ തന്നെ എൻ്റെ ഹൃദയം വല്ലാതെ വേദനിക്കായിരുന്നു. ഞാൻ പടച്ചവനോട് പ്രാർത്ഥിക്കുകയായിരുന്നു. എന്തായാലും അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് എത്രയും പെട്ടെന്ന് പോരാനായി. മാത്രമല്ല, നിൻ്റെ മമ്മ കണ്ട ഒരു സ്വപ്നം അത് വല്ലാത്തൊരു സ്വപ്നമായി പോയി. അതിനുശേഷമല്ലേ അവർ അറിഞ്ഞത് നീ പ്രഗ്നൻ്റ് ആണെന്ന്. അതേ നാഫിക്ക, സത്യമായിട്ടും പടച്ച റബ്ബുണ്ടല്ലോ, പിന്നെ നമ്മൾ എന്തിനാണ് ഭയക്കുന്നത്? അള്ളാഹുണ്ട് നമ്മുടെ കൂടെ. നാഫിക്ക, ഇനി മതി സംസാരിച്ചത്. നാളെ പുലർച്ചെ ഇറങ്ങാനുള്ളതല്ലേ? നൂർഫാത്തിമ, ഇന്നും കൂടെയല്ലേ എന്നോട് ഞാൻ സംസാരിക്കുള്ളൂ. പിന്നെ ഇനി സംസാരിക്കാൻ പറ്റുകയാണെങ്കിലും അത് ഫോണിലൂടെയല്ലേ, അതും പറ്റുന്ന ടൈമിൽ മാത്രം. ഇക്ക, അതൊക്കെ ശരിയാണ്. നിങ്ങൾ ഒരിക്കലും ഈ നാടും വീടും ഓർക്കരുത് കേട്ടോ. എന്നെക്കുറിച്ചും കുഞ്ഞിനെക്കുറിച്ചും ഒന്നും ഓർക്കരുത്.
നിങ്ങൾ അള്ളാഹുവിൻ്റെ അടുത്തേക്കല്ലേ പോകുന്നത്, അതുകൊണ്ട് ആ ഒരു നിയ്യത്ത് അത് മുറുകെ പിടിച്ച് തന്നെ പോയിക്കോളൂ. ഉസ്താദിൻ്റെ ക്ലാസ് ഞാനും കേട്ടതാണല്ലോ. ഉസ്താദ് എല്ലാവരോടും പറയുന്നതെല്ലാം ഞാൻ ശരിക്കും കേട്ടു. ഉസ്താദ് പറഞ്ഞിട്ടുണ്ടല്ലോ, വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കരുത് എന്ന്. അങ്ങനെയാവുമ്പോൾ ആ ഹജ്ജ് സ്വീകാര്യമല്ല എന്നൊക്കെ, ലക്ഷ്യം അത് മാത്രം എന്നൊക്കെയല്ലേ എൻ്റെ ഉസ്താദ് പറഞ്ഞത്. ആ പിന്നെ ഉമ്മ കുറച്ച് ഗോതമ്പ് എടുത്തു വച്ചിരുന്നു, അത് ആ പെട്ടിയിൽ വെക്കാൻ മറക്കണ്ട കേട്ടോ. ഹേയ് ഇല്ല, അത് ഞാൻ മറക്കില്ല. ആ പിന്നെ എൻ്റെ നാഫിക്കാക്ക് ശരീരത്തിനൊന്നും യാതൊരു കുഴപ്പവും ഒന്നുമില്ലാതെ നല്ല ആരോഗ്യത്തോടു കൂടി ഹജ്ജും ഉംറയും ചെയ്യുവാനും എല്ലാവരെയും സംരക്ഷിക്കുവാനും ഒക്കെ കഴിയട്ടെ. നാഫിക്ക ആ ക്ലാസ്സിൽ പറഞ്ഞോ അവസാനമായി ഗോതമ്പ് കൊണ്ടുപോകുന്ന കാര്യം? നമ്മളെന്തെങ്കിലും നിയ്യത്ത് ചെയ്തുകൊണ്ട് ഗോതമ്പ് മക്കയിലെ അല്ലെങ്കിൽ മദീനയിലെ ഹറമിലെ പ്രാവുകൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഫലമാണത്രേ. അത് എല്ലാവരും ചെയ്യുന്ന ഒന്നാണ്, പലരും അറിയാത്തതായിട്ടുണ്ട്, പലർക്കും അറിയില്ലായിരുന്നു. അപ്പോൾ നാഫിക്ക നിങ്ങൾ പറഞ്ഞപ്പോൾ, അതെ ഞാൻ പറഞ്ഞപ്പോൾ എല്ലാവരും കുറച്ച് ഗോതമ്പൊക്കെ എടുത്തിട്ടുണ്ട്. അവിടെയും വാങ്ങാൻ കിട്ടും, രണ്ട് റിയാലോ അങ്ങനെ എന്തെങ്കിലും കൊടുത്താൽ. പക്ഷേ നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് അത് കൊണ്ടുപോകുന്നതല്ലേ ഏറ്റവും നല്ലത്. നൂർഫാത്തിമ ഉസ്താദിൻ്റെ മുടിയിഴകളിലൂടെ മെല്ലെ തലോടി. ഉസ്താദേ മതി, ഇനി ഉറങ്ങാം, നാളെ പോകാനുള്ളതല്ലേ, ക്ഷീണം ഉണ്ടാവും. ഇപ്പോഴെങ്കിലും ഉറങ്ങിയില്ലെങ്കിലേ പിന്നെ അറിയില്ല തഹജ്ജുദിൻ്റെ സമയത്തൊന്നും. നൂർഫാത്തിമ, അള്ളാഹു നിന്നെ കാത്തുരക്ഷിക്കട്ടെ, നമ്മളെ കുഞ്ഞിനെയും. യാതൊരു കുഴപ്പമുണ്ടാവില്ല ഇൻഷാ അല്ലാ. ഇനിയൊരു പക്ഷേ എനിക്ക് നിന്നോട് ഒന്നും പറയാൻ കഴിഞ്ഞെന്ന് വരില്ല, സത്യമായിട്ടും. അത് കേട്ടപ്പോൾ നൂർ ഫാത്തിമയുടെ കണ്ണുകൾ നിറഞ്ഞു. ഹേയ് കരയരുത്. ആ കണ്ണുനീർ ഉസ്താദ് പതുക്കെ അതാ തുടച്ചു കൊടുക്കുന്നു. കരയരുത്, കരയാൻ പാടില്ല. എന്തിനു കരയുന്നു? ഉസ്താദേ കരഞ്ഞതല്ല. പിന്നെ പിന്നെ ഇങ്ങനെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരിക? അത് അറിയാതെ ഹൃദയത്തിൽ നിന്നുള്ള വേദന അത് കണ്ണിലൂടെ ഒഴുകിയതാണ്. ആഹാ, അങ്ങനെയൊന്നും പറയല്ലേ എൻ്റെ നൂർഫാത്തിമ. പിന്നെ ഞാൻ തിരിച്ചു വരും ഇൻഷാ അല്ലാ. ഇനി അഥവാ എൻ്റെ നൂർ ഫാത്തിമയുടെ അടുക്കലേക്ക് തിരിച്ചെത്താൻ എനിക്ക് കഴിയുന്നില്ലെങ്കിൽ എൻ്റെ നൂർഫാത്തിമ ഒരിക്കലും കരയരുത് കേട്ടോ, കരയാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ അള്ളാഹുവിലേക്കായിരിക്കും പോയിരിക്കുക, അള്ളാഹുവിലേക്ക് ഞാൻ യാത്രയാവും. ഇഹ്റാം ചെയ്തവനായി മരണപ്പെട്ടു കഴിഞ്ഞാൽ എന്തായിരിക്കും അതിൻ്റെ പ്രതിഫലം നിനക്കറിയാലോ? ഉസ്താദെ എനിക്കറിയാം. ആ വേഷത്തിൽ മഹ്ശറയിലെത്തും, അവിടെ നിന്ന് യാതൊരു വിചാരണയും കൂടാതെ സ്വർഗത്തിലേക്ക് കടക്കും എന്നാണല്ലോ.
നൂർഫാത്തിമ തേങ്ങുന്നുണ്ട്. ഹേയ് നൂർഫാത്തിമ, കരയരുത്. നിന്നോട് പറയാനുള്ളതെല്ലാം എനിക്ക് പറഞ്ഞു പോകണം, അല്ലെങ്കിലേ അതെനിക്കൊരു ഖേദാവും. പിന്നെ ഒരിക്കലും വിഷമിക്കരുത് കേട്ടോ. ഞാൻ പോയാലും അള്ളാഹുവിൻ്റെ തിരുസന്നിധിയിലേക്കാണ് പോവുക. യാതൊരു വിഷമവും പ്രയാസവും കരുതരുത്. അത് ഭാഗ്യമുള്ളവർക്ക് മാത്രമേ കിട്ടണ ഒന്നാണ്. നാഫിക്ക, നിങ്ങൾ ഹേയ് കരയരുത്. ഞാൻ പറഞ്ഞില്ലേ, മരണമെന്നത് നമ്മുടെ കൂടെ എപ്പോഴും ഉള്ളതാണ്. ചെരുപ്പിൻ്റെ വാറ് പോലെ എപ്പോഴാണ് നമ്മളെ വിളിക്കുക എന്ന് പറയാൻ പറ്റൂല. ഇനി അങ്ങനെ വിളിച്ചാൽ തന്നെ എൻ്റെ നൂർഫാത്തിമ ധൈര്യവതിയായിരിക്കണം നമ്മളെ കുഞ്ഞിന് വേണ്ടി. അതെ, ദീനിൻ്റെ വഴിയിലൂടെ നമ്മളെ കുഞ്ഞിനെ വളർത്തണം, നല്ലൊരു പണ്ഡിതനാക്കണം, ഒരുപാട് ആളുകൾക്ക് അറിവ് പകരുന്ന ഒരാളായിരിക്കണം. അത് പെൺകുട്ടിയാരെങ്കിലും അങ്ങനെ തന്നെ അവളെ ഒരുപാട് ദീനറിവുകൾ നൽകണം. നമ്മുടെ മുത്ത് ഹബീബ് പറഞ്ഞിട്ടുണ്ടല്ലോ, ചൈനയിൽ പോയിട്ടെങ്കിലും നിങ്ങൾ അറിവ് നേടുക എന്ന്. അതെ, അതുപോലെ തന്നെ. അപ്പോൾ എൻ്റെ നൂർഫാത്തിമ ഒരിക്കലും സങ്കടപ്പെടരുത് കേട്ടോ. ഉസ്താദെ, ഇല്ല. ഉസ്താദിൻ്റെ ആ മനോഹരമായ ആ താടിയിലൂടെ നൂർഫാത്തിമ വിരലോടിച്ചുകൊണ്ട് പറഞ്ഞു, ഉസ്താദെ, നിങ്ങൾ എന്നെ വിട്ടു പോകരുത് കേട്ടോ. ഇപ്പോഴൊന്നും കുറച്ചു കാലം കൂടി എനിക്ക് നിങ്ങളുടെ കൂടെ ജീവിക്കണം. ജീവിച്ച് കൊതി തീർന്നിട്ടില്ല, അതുകൊണ്ടാണ്. ഹേ നൂർഫാത്തിമ, നീ കരയല്ലേ. അത് അതങ്ങോട്ട് പോയിട്ട് അങ്ങനെ ഒന്നല്ല, എവിടെ നിന്നാണെങ്കിലും നമുക്ക് മരണം ഉണ്ടാകും. എപ്പോഴും നമ്മൾ അത് കരുതിയിരിക്കണം, അതാണ് പറഞ്ഞത്. അല്ലാതെ ഒരിക്കലും തിരിച്ചു വരില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. ഉസ്താദ്, എനിക്കറിയാം. നൂർ ഫാത്തിമയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീരൊഴുകുന്നു. അതെ, നാഫി ഉസ്താദിൻ്റെയും അവരുടെ രണ്ടു പേരുടെയും കണ്ണുനീർ അതാ ഒരുമിച്ച് കൂടുന്നു. ആ രാത്രി അവർ വളരെയധികം സങ്കടപ്പെട്ടുകൊണ്ടാണ് ഉറങ്ങിയത്. നല്ലൊരു പ്രവൃത്തിക്ക് വേണ്ടി ഇറങ്ങുകയല്ലേ നൂർഫാത്തിമ. ഇനി നിന്നോട് ഞാനൊന്നും പറയില്ല കേട്ടോ. സലാം പറഞ്ഞുകൊണ്ട് പോകും, വേറൊന്നും പറയാൻ പറ്റില്ല. പിന്നെ നീ ചോദിച്ചൊരു കാര്യമുണ്ടല്ലോ. എന്ത് കാര്യം ഉസ്താദേ? അത് നീ ചോദിച്ച ആ കാര്യം, നിൻ്റെ വീട്ടിലേക്ക് പോകട്ടെ എന്ന്. അത് ഒരിക്കലും നിന്നെ വിഷമിപ്പിക്കില്ല. നിനക്ക് പോകണമെങ്കിൽ അമ്മയും പപ്പയും വരികയാണെങ്കിൽ മോൾക്ക് പോകാം. പക്ഷേ എപ്പോഴും സേഫ്റ്റിയായി അകത്തിരിക്കണം, ഒരിക്കലും പുറത്തേക്കിറങ്ങി പോകരുത്. എനിക്ക് ഭയമാണ് സത്യമായിട്ടും. എന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് ഇവിടുന്ന് ഉമ്മയും ഉപ്പയും നിന്നെ കൊണ്ടുവരാൻ വരും.
അപ്പോൾ നീ തിരിച്ചു പോരണം. ഉസ്താദെ, നിങ്ങൾ എനിക്ക് ശരിക്കും സമ്മതം തന്നിട്ടുണ്ടോ? സമ്മതം തന്നിട്ടുണ്ട് നൂർഫാത്തിമ. പക്ഷേ നിൻ്റെ hijab നീ അഴിക്കരുത്. നിൻ്റെ hijab അവിടെ എത്തിയാൽ പോലും, നീ മുറ്റത്തേക്ക് ഇറങ്ങുമെങ്കിൽ പോലും ആ hijab പൊക്കിക്കൊണ്ട് നടക്കരുത്. വീട്ടിനകത്ത് നോ പ്രോബ്ലം, പക്ഷേ ഒരു അന്യപുരുഷനും നിന്റെ മുഖം കാണരുത്. അതാണ് നൂർഫാത്തിമ ഞാൻ ആഗ്രഹിക്കുന്നത്. സത്യമായിട്ടും ഉസ്താദെ, ഇസ്ലാമിലേക്ക് വന്നത് മുതൽ ഞാൻ ഈ നിഖാബ് അണിയുന്നവളാണ്. സത്യമായിട്ടും അറിയാം എൻ്റെ നൂർഫാത്തിമ, പക്ഷേ എങ്കിലും ഒരു സേഫ്റ്റിക്ക് പറഞ്ഞു എന്ന് മാത്രം. പിന്നെ മറ്റൊരു കാര്യം, എൻ്റെ നൂർഫാത്തിമ അവിടെ എത്തിയാൽ പോലും ഒരു വക്തും നിസ്കാരം ഖളാ ആക്കരുത് കേട്ടോ. കറക്റ്റ് സമയത്ത് നിസ്കരിക്കണം, ഖുർആൻ പാരായണം ചെയ്യണം. നിൻ്റെ വീട്ടിൽ യേശു ക്രിസ്തുവിൻ്റെ ഫോട്ടോ ഉണ്ടാകും, കയറി വരുമ്പോഴന്നെ ഉണ്ടാകും. ഒരിക്കലും എൻ്റെ കുട്ടിയുടെ മനസ്സ് പതറരുത്. അള്ളാഹു ഒരുവനാണ് എന്ന് ചിന്തിക്കണം എപ്പോഴും. അതെ, അള്ളാഹു അഹദാണ്. അതെല്ലാം അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്. ഈസാ നബിയാണെങ്കിലും യേശുവാണെങ്കിലും ആരൊക്കെ തന്നെയാണെങ്കിലും എല്ലാം അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്. അള്ളാഹു ഒരുവനാണ്. അവന് ഒരിക്കലും പ്രസവിച്ചിട്ടില്ല, പ്രസവിക്കപ്പെട്ടതുമല്ല. അതെ, ഒരുവനാണ്. ആ കാര്യം നീ മറക്കരുത്. ദൈവത്തിൻ പുത്രനെന്ന് ക്രിസ്തീയർ വിശ്വസിപ്പിക്കുന്നുണ്ട് എങ്കിലും എൻ്റെ നൂർഫാത്തിമ അതൊരിക്കലും പറയാൻ പാടില്ല കേട്ടോ. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ്. അതിനർത്ഥം എന്താണ്? നീ പഠിച്ചിട്ടില്ലേ? ഉസ്താദെ, അറിയാം. അവൻ ഏകനാണ്, അവൻ ആരുടെയും മകനുമല്ല പിതാവുമല്ല ഒരിക്കലും. അതാണ് നൂർഫാത്തിമ, എൻ്റെ കുട്ടിയുടെ മനസ്സ് ചാഞ്ചാടരുത്. ഇസ്ലാം മതത്തിൽ മുറുകെ പിടിച്ച് ജീവിക്കണം. അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്, വേറൊന്നുമല്ല. എവിടെയായാലും ഇസ്ലാമിനെ മുറുകെ പിടിക്കണം. ആരൊക്കെ എന്തൊക്കെ പ്രലോഭനങ്ങൾ കൊണ്ടുവരും, അതിലൊന്നും വീഴാനേ പാടില്ല. അള്ളാഹു അഹദ്, ഇസ്ലാം മതം എൻ്റെ മതം എന്നുള്ള ആ ഒരു മുദ്രാവാക്യം നീ കൈവിടരുത്, അത് മുറുകെ പിടിക്കണം. അതാണ് നമ്മുടെ ലക്ഷ്യം, അതാണ് നമ്മുടെ ജീവിതം. എൻ്റെ നൂർഫാത്തിമ അതെല്ലാം അനുസരിക്കുമെന്ന് എനിക്കറിയാം. എങ്കിലും ഞാനൊന്ന് പറഞ്ഞു എന്ന് മാത്രം. ഏറിപ്പോയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കൂ നൂർഫാത്തിമ. ഹേയ് നാഫിക്ക, നിങ്ങളെന്താ എന്നോട് ക്ഷമ ചോദിക്കേ? ഹേയ്, ഒരിക്കലുമില്ല. എൻ്റെ നാഫിക്ക തെറ്റായ രീതിയിൽ എന്നോടൊരു വാക്ക് സംസാരിച്ചിട്ടില്ല. പിന്നെ എങ്ങനെ തെറ്റായ രീതിയിൽ ഒന്നും പറഞ്ഞിട്ടില്ല, പിന്നെ എന്തിനു മാപ്പ് ചോദിക്കുന്നു? അല്ല നൂർഫാത്തിമ, ഞങ്ങൾ ആണുങ്ങളല്ലേ, ചിലപ്പോൾ ചില സമയത്തെങ്ങാനും. ഹേയ് ഇല്ല, എൻ്റെ നാഫിക്ക ഒന്നും എന്നോട് പറഞ്ഞിട്ടില്ല. നല്ല കാര്യങ്ങൾ മാത്രമേ എന്നോട് പറഞ്ഞു തന്നിട്ടുള്ളൂ.
നൂർമോളെ, അപ്പോൾ എനിക്ക് സന്തോഷമായി. നിൻ്റെ മനസ്സ് നിറഞ്ഞാൽ എനിക്ക് സന്തോഷമാകും ഇൻഷാ അല്ലാ. അപ്പോൾ നിൻ്റെ നാഫി ഉസ്താദ് നാളെ പുറപ്പെടും കേട്ടോ. സങ്കടപ്പെടരുത്, പ്രാർത്ഥിക്കണം എനിക്ക് വേണ്ടി. ഉസ്താദെ, തീർച്ചയായും എൻ്റെ പ്രാർത്ഥനകൾ മുഴുവൻ നിങ്ങൾക്ക് വേണ്ടിയാണ്, സത്യമായിട്ടും. ആ രാത്രി അതാ നൂർ ഫാത്തിമയും ഉസ്താദും ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്നു. പുലർച്ചെ തഹജ്ജുദിന് എണീറ്റു. അതെ, തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞു. സുബഹി നിസ്കാരം കഴിഞ്ഞിട്ടാണ് ഇറങ്ങുന്നത്. സുബഹി ബാങ്കും കൊടുത്തു. സുബഹി നിസ്കാരവും കഴിഞ്ഞു. യാത്രക്കുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം അതാ നിസ്കരിച്ചു. ഉസ്താദിനെ എയർപോർട്ടിലേക്ക് കൊണ്ടുപോകാൻ ആരും പോകുന്നില്ല. ഉസ്താദിൻ്റെ ഉപ്പ മാത്രം വീട്ടിൽ നിന്ന്. ബാക്കി എല്ലാവരും ഇവിടെ തന്നെ നിൽക്കുകയാണ്. ഉമ്മ പോകുന്നില്ല. ഉമ്മാക്ക് പോകാൻ ആഗ്രഹമുണ്ട്, പക്ഷേ നൂർമോളെയും കൊണ്ട് ഇനിയിപ്പോൾ അങ്ങോട്ട് പോകണ്ട എന്ന് കരുതിയിട്ട് നൂർ ഫാത്തിമയ്ക്ക് വേണ്ടി ഉമ്മ കാവലിരിക്കുകയാണ്. ഉസ്താദ് പറഞ്ഞു തന്നതുപോലെ ലഖദ് ജാഅക്കും അതെല്ലാം ചൊല്ലിക്കൊണ്ട് ഉസ്താദ് അതാ ഇറങ്ങുകയാണ്. സലാം പറയുന്നു ഉമ്മയോടും നൂർ ഫാത്തിമയോടും എല്ലാം. ഉപ്പ കൂടെ പോരുന്നുണ്ട്. കാറിൽ കയറുന്നതിൻ്റെ മുമ്പായിട്ട് നാഫി ഉസ്താദ് ഒരിക്കൽ കൂടി അങ്ങോട്ട് നോക്കി. അതാ ആ വാതിലിനടുത്ത് കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ട് ഉമ്മയും നൂർ ഫാത്തിമയും. അല്ലാ, മോനെ കയറ്. സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വ ഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. ഉസ്താദ് കാറിൽ കയറി. വീണ്ടും ഒരു നിമിഷം ഉസ്താദിനെ ശ്രദ്ധ അങ്ങോട്ട് തിരിയാൻ വേണ്ടി നിന്നപ്പോൾ ഉപ്പ പറഞ്ഞ്, മോനെ വണ്ടിയെടുക്ക്, ഇനി അങ്ങോട്ട് തിരിഞ്ഞു നോക്കരുത്, ഒന്ന് നോക്കിയില്ലേ അത് മതി, ഇനി ഇൻഷാ അല്ലാ ഒക്കെ കഴിഞ്ഞു വന്നിട്ട്. ഉപ്പാ, ഉം, അതെ അത് തന്നെയാണ്, വണ്ടിയെടുക്ക്. ഉപ്പയുടെ ആ വാക്കുകൾ കുറച്ച് സ്ട്രോങ് ഉള്ളതായിരുന്നു. നാഫി ഉസ്താദിന് ഒരിക്കൽ കൂടി തൻ്റെ പ്രിയപ്പെട്ട പത്നിയെ നോക്കണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിലും ഇല്ല, അതിന് സാധിച്ചില്ല. ഉപ്പ പറഞ്ഞപ്പോൾ അത് പെട്ടെന്ന് ആ ചിന്തയങ്ങ് മാറ്റിയെടുത്തു. അതെ, അള്ളാഹുവിൻ്റെ അടുക്കലേക്കാണ് പോകുന്നത്, ഒന്നും ഓർക്കാൻ പാടില്ല. ഭാര്യയെക്കുറിച്ചോ ഭാര്യ ഗർഭിണിയാണെന്നോ തൻ്റെ കുഞ്ഞിനെക്കുറിച്ചോ ഉമ്മയെക്കുറിച്ചോ വീടിനെക്കുറിച്ചോ വീട്ടുകാരെക്കുറിച്ചോ ഒന്നും ഓർക്കാൻ പാടില്ല. അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് പോവുകയാണ്, അതാണ് ലക്ഷ്യം. നാഫി ഉസ്താദ് ഉറച്ച തീരുമാനത്തോടെ അതാ പുറപ്പെടുന്നു. നിറയുന്ന മിഴികളോടെ വിതുമ്പുന്ന ചുണ്ടുകളോടെ നൂർഫാത്തിമ അതാ തൻ്റെ പ്രിയതമൻ പോകുന്നതും നോക്കി നിൽക്കുന്നു.
നൂർഫാത്തിമയെ ഉമ്മ കെട്ടിപ്പിടിച്ചു. നൂർമോളെ, എൻ്റെ മോൾ കണ്ണീരൊഴുക്കരുത്, നമുക്ക് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം, അതാണ് വേണ്ടത്. ഉമ്മ, ഉമ്മയുടെ നെഞ്ചിലേക്ക് അതാ നൂർഫാത്തിമ ചായുന്നു. ഉമ്മ അവളുടെ പുറത്തു തട്ടി ആശ്വസിപ്പിക്കുന്നു. മോളെ, നല്ലൊരു കർമ്മത്തിന് വേണ്ടിയല്ലേ നമ്മളെ നാഫിമോൻ പോയത്. എല്ലാം നല്ല രീതിയിൽ ചെയ്ത് മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ചെയ്ത് നല്ല രീതിയിൽ നമ്മുടെ മുമ്പിലേക്ക് എത്തുവാനുള്ള ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കുട്ടിക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നൂർഫാത്തിമ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തു. ഉസ്താദ് പോയതിനു ശേഷം നൂർഫാത്തിമ ആ റൂമിലേക്ക് കടന്നു. അതെ, തൻ്റെ ഉസ്താദിൻ്റെ അഴിച്ചിട്ട ആ ഒരു ഡ്രസ്സ്, ആ ഒരു സ്മെല്ല് ആസ്വദിച്ചപ്പോൾ നൂർഫാത്തിമക്ക് അത് തൻ്റെ നാഫിക്ക അടുത്തുള്ളതുപോലെ തോന്നി. എൻ്റെ നാഫിക്ക എന്ന് പറഞ്ഞ് ആ ഒരു ഡ്രസ്സിൽ നൂർഫാത്തിമ തുരുതുരെ ചുംബിച്ചു. അതെ, തൻ്റെ നാഫിക്കയുടെ അതേ സ്മെൽ. ഈ ഡ്രസ്സ് ഞാൻ അലക്കുകയില്ല, അലക്കി കഴിഞ്ഞാൽ ഒരു പക്ഷേ ആ ഒരു സ്മെല്ല് എനിക്ക് നഷ്ടപ്പെടും എൻ്റെ നാഫിക്കയുടെ. സത്യമായിട്ടും അല്ലാ, എൻ്റെ നാഫിക്കയെ നീ കാത്തു രക്ഷിക്കണേ അല്ലാ, ഒരു അപകടത്തിലും പെടുത്തല്ലേ അല്ലാ. എൻ്റെ നാഫിക്കാക്ക് ദീർഘായുസും ആഫിയത്തും പ്രദാനം ചെയ്യ റഹ്മാനെ. നൂർഫാത്തിമ ഹൃദയം പൊട്ടി അള്ളാഹുവിനോട് ദുആ ചെയ്തു.